ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഭരണഘടനകളിൽ ഒന്നാണ് ഇന്ത്യയുടേതെന്ന് എനിക്കറിയാം. ജനാധിപത്യത്തിന്റെ ജീവശ്വാസമാണത്.
സിവിൽ പോലീസ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉദ്യോഗാർത്ഥികളുടെ സഹന സമരം തുടരുകയാണ്.
സർക്കാർ വാക്ക് പാലിക്കാത്തതോടെ നിയമനം കാത്തിരുന്ന 9,000-ത്തോളം പേരുടെ പ്രതീക്ഷയാണ് അവസാനിക്കുന്നത്.
കൈയടിക്കുന്നില്ലേ? പടക്കം പൊട്ടിക്കുന്നില്ലേ? ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ പോസ്റ്റ് ചെയ്യുന്നില്ലേ?
ഇവിടെ തിരുവനന്തപുരത്ത് വലിയ മഴയായിരുന്നു. അല്പസമയം ഇവിടെ നടുറോട്ടിൽ ഇവർ ശയനപ്രദക്ഷിണം ചെയ്യുന്ന ഒരു രീതി നേരത്തെ ഉണ്ടായിരുന്നു. ഒപ്പം ഈ റോഡ് ഉപരോധിക്കാൻ ഉൾപ്പെടെ ഈ ഉദ്യോഗാർത്ഥികൾ തയ്യാറായി. പക്ഷേ പോലീസ് അതിലിടപെട്ട് അവരെ നീക്കം ചെയ്യുകയും ചെയ്തു.
My birth was my mistake. ഈ രാജ്യത്ത് ഈ വ്യവസ്ഥിതിയിൽ ജനിച്ചു പോയി എന്ന ഒറ്റ തെറ്റ് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. Your honour, their birth was indeed their mistake.
അയാൾക്ക് ചെവിടും കേൾക്കുന്നില്ല തോന്നുന്നു.
ഞങ്ങൾക്കൊരു ജോലി കിട്ടി കൊട്ടാരം വെച്ച് ജീവിക്കാനൊന്നുമല്ല, അമ്മയ്ക്ക് മുടങ്ങാതെ മരുന്ന് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞ ഈ
കൂലി വേല കഴിഞ്ഞ് രാത്രി മിച്ചം പറഞ്ഞ സമയത്താണ് ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചാണ് ഈ ലിസ്റ്റിന് ഞാൻ
കഴിയുന്നതോടെ കണക്കിന് യുവാക്കളുടെ പ്രതീക്ഷയാണ് അസ്തമിക്കുന്നത്. ഇഴഞ്ഞും തലമുണ്ടനം ചെയ്തും പ്രതീകാത്മക ശവസംസ്കാരം നടത്തിയും ഉദ്യോഗാർത്ഥികൾ സെക്രട്ടറിയിട്ടും സർക്കാരിൽ നിന്ന്
എന്തിനായിരുന്നു ഇതെല്ലാം?
റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും തലമുണ്ടനം ചെയ്ത് സമരം ചെയ്തു അവർ.
അടുത്ത വഴി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെരുവഴി തന്നെ, വേറെ മാർഗമൊന്നുമില്ല.